ഇതെൻ്റെ പേഴ്സണലി എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ ഞാനൊരു എന്തായിരുന്നു സ്ക്രിപ്റ്റ് എഴുതി പറയുമല്ല. ഇതെൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ്. ഞാനൊരു ബിസി ആയിട്ടുള്ളൊരു ഫാദറാണ്, അല്ലെ ഞാനൊരു ബിസി ആയിട്ടുള്ളൊരു വലിയ ബിസിനസ്മാൻ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബിസിനസ്മാനാണ്. സോ എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറയുന്നത്. സോ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കേട്ട് മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇത് പ്രയോജനപ്പെടും. ആറ് മാസത്തെ കണ്ടിന്യൂസ് ഡയറ്റിന് ശേഷം ഞാൻ ഒരു മാസത്തെ diet break എടുക്കാൻ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്തിനാണ് ഒരു diet break എടുക്കുന്നത്, അതും ഒരു മാസം ദൈർഘ്യമുള്ളൊരു diet break. സോ ഞാൻ ഇന്ന് ഈ വീഡിയോ പറയാൻ പോകുന്നത് ഞാൻ എന്തിനാണ് diet break എടുക്കുന്നത്, പിന്നെ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്താണ് ഇത്രയും നാൾ കണ്ടിന്യൂസ് ഡയറ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഞാൻ diet break എടുക്കുന്നതിൻ്റെ എൻ്റെ പേഴ്സണൽ റീസൺ എന്താണ്, ഈ മൂന്ന് കാര്യങ്ങളാണ്. സോ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ച് കാണുക, കാരണം നിങ്ങൾ ഫാറ്റ് ലോസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും പ്രയോജനപ്പെടും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാനും സാധിക്കും. ഞാൻ diet break എടുക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് എൻ്റെ ബോഡിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ മനസ്സിനും കൂടി വേണ്ടിയാണ്. Because കഴിഞ്ഞ ആറ് മാസവും ഞാൻ കണ്ടിന്യൂസ് ഡയറ്റിലായിരുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് വർക്ക് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കണം, അതുപോലെ ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കണം. സോ ഈ കാര്യങ്ങളെല്ലാം കൂടെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുവരുമ്പോൾ it is difficult, അല്ലാതെ അത് ഈസി ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറച്ച് സ്ട്രെസ്സും ഉണ്ടായിരുന്നു. അതുപോലെ എനിക്കൊരു പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം ഉണ്ട്. എൻ്റെ ഫുഡെല്ലാം ഈ ഫാമിലിയുടെ ഫുഡും കൂടെ ഇട്ട് ഞാൻ ഒരുമിച്ചല്ല കുക്ക് ചെയ്യുന്നത്. എൻ്റെ ഫുഡ് എപ്പോഴും ഞാൻ സെപ്പറേറ്റാണ് കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെക്കും. കാരണം ഞാൻ കുക്ക് ചെയ്താലേ എൻ്റെ ഫുഡിലെ കാലറീസ് എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ട്. ഇല്ലെങ്കിൽ അത് കറക്റ്റുമാണ്. ഈ ഒരു പിടിവാശിയൂടെ എനിക്കുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ ആറുമാസ ജേർണി ശകലം സ്ട്രെസ്ഫുള്ളായിരുന്നു, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. എങ്കിലും ഞാനൊരു ഫ്ലെക്സിബിൾ ഡയറ്റാണ് ഫോളോ ചെയ്തിരുന്നത്. അതുകൊണ്ട് എനിക്ക് അത്ര ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. അതുമാത്രമല്ല, ഞാനൊരു ഫുൾ ടൈം ഒരു ജിമ്മാളല്ല, അതായത് ജിം റാറ്റ് എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, രാവിലെ എണീക്കുമ്പോൾ മുതൽ കിടക്കുന്നിടം വരെ ജിമ്മിൽ, അങ്ങനെ ഒരു ജിം റാറ്റല്ല ഞാൻ. ജിമ്മിന് പുറത്തും ഒരു വലിയ സമൂഹം ഉണ്ടെന്നും ജിമ്മിന് പുറത്തും വലിയൊരു ലോകമുണ്ടെന്നും പഠിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ റിസർച്ചും ചെയ്യുന്ന ഒരാളാണ്. So I am not a gym rat. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫാമിലി ഉണ്ടെന്നും അതുപോലെ നമുക്ക് ബിസിനസ് ഉണ്ടെന്നും വ്യക്തമായൊരു ധാരണ എനിക്കുണ്ട്. സോ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഒരു സ്ട്രെസ്ഫുൾ ലൈഫിൽ നിന്നും ഒരു മാസം ഞാനൊന്ന് മാറി നിന്നു എന്നേ ഉള്ളൂ. അല്ലാതെ കണ്ണി കാണുന്ന മുഴുവൻ ഫുഡും വാരി വലിച്ച് കഴിക്കുക എന്നതല്ല diet break കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം എന്താണോ അത് കൃത്യമായിട്ട് കഴിക്കുക. അതുപോലെ നമ്മൾ ഫാറ്റ് ലോസ് ഡയറ്റിലാണെങ്കിലും നമുക്കറിയാം നമ്മൾ കാലറി ഡെഫിസിറ്റിലായിരിക്കും നിൽക്കുന്നത് അല്ലേ. ഒരു ഫൈവ് ഹൺഡ്രഡ് കാലറിയെങ്കിലും കുറച്ചായിരിക്കും നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊന്നും നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, because of the calorie deficit diet.
സോ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മെയിൻ്റനൻസ് ഫേസിലാണ്. കാരണം എനിക്കിപ്പോഴുള്ള ഒരു ഹെൽത്ത് ഇല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷൻ എനിക്ക് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. സോ ഇപ്പോൾ ഞാൻ മെയിൻ്റനൻസ് കാലറിക്കോ അല്ലെങ്കിൽ സ്ലൈറ്റ്ലി അതിന് മുകളിലോ ആയിരിക്കും. So I can include my favourite foods also in my diet. Okay, so അപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് തന്നെ ആയിരിക്കും ഇനിയും ഒരു വൺ മന്ത് കഴിക്കുന്നത്. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഫുഡുകൾ എന്താണോ അതും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യും. അല്ലാതെ ഫുൾ ടൈം ജങ്ക് ഫുഡ്സ് അല്ലാതെ വാരി വലിച്ച് കഴിക്കില്ല. ഞാൻ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ diet break-ൽ കഴിക്കുന്നതെന്ന് ഞാൻ നാളെയോ മറ്റന്നാളോ ഒരു വീഡിയോ ഇടുന്നുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നമുക്കൊരു അടുത്ത ലെവലിലേക്ക് പോകണമെങ്കിൽ നമ്മളൊന്ന് റിലാക്സ് ആയിട്ടിരിക്കണം ജീവിതത്തിലല്ലേ. സോ നമ്മൾ ഈ കണ്ടിന്യൂസ് ഈ സ്ട്രെസ്ഫുൾ ലൈഫിൽ നിന്ന്, അതായത് ബിസിനസ്സുണ്ട്, ഇതിപ്പോൾ ഞാൻ നിങ്ങളോടാണ് പറയുന്നത്, കാരണം നിങ്ങളിപ്പോൾ ഒരു ഫാമിലി അല്ലെങ്കിൽ ബിസിനസ്സുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് നിങ്ങളൊരു ബിസി പ്രൊഫഷണലാണെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം. സോ കണ്ടിന്യൂസ് ഈ diet plus business plus family busy schedule, അതുകൊണ്ട് തന്നെ നമുക്കൊരു ബ്രേക്ക് എപ്പോഴും ഒരു അത്യാവശ്യമാണ്. സോ നമുക്ക് ഒരു ലെവലിൽ നിന്നും വേറൊരു ലെവലിലേക്ക് എനിക്ക് എൻ്റെ ബിസിനസ്സിനെ ഒന്ന് ഉയർത്തണമെങ്കിൽ I think ഞാനൊരു ചെറിയ ബ്രേക്ക് എല്ലാത്തിൽ നിന്നുമല്ല, ഡയറ്റിൽ നിന്ന് എടുക്കുക, അല്ലാതെ ബിസിനസ്സിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതല്ല. കാരണം ബിസിനസ് നമുക്ക് മാറി നിൽക്കാൻ പറ്റത്തില്ല, കാരണം we have lot of clients, right? അപ്പോൾ ഈ diet break എടുക്കുന്ന സമയത്ത് എനിക്ക് അപ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കാനുള്ള സമയം എനിക്ക് കുറച്ച് ലാഭിക്കാൻ പറ്റും. ആ സമയത്ത് എനിക്ക് എൻ്റെ ബിസിനസ് കുറച്ചുകൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഫി ഓൺലൈൻ ഫിറ്റ്നസ്സിലെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റും. സോ ജനുവരി മുതൽ നമ്മൾ കുറേ പുതിയ കാര്യങ്ങളൂടെ നമ്മുടെ ഈ ഈ ഒരു പ്രോഗ്രാമിൽ ആഡ് ചെയ്യുന്നുണ്ട്, അല്ലെ പുതിയ പ്രോഗ്രാംസ് ഒരുപാട് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അതിനുള്ളൊരു സമയം കൂടെ എനിക്ക് വേണമായിരുന്നു. So that is the second reason. So രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, I want to level up my career also. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പോയിന്റ് പറയുന്നതിന് മുമ്പ്, കഴിഞ്ഞ ദിവസം ജിമ്മിൽ വെച്ച് രണ്ട് മൂന്ന് പേരെന്നോട് ചോദിച്ചു, ചേട്ടൻ എന്താ ബ്രേക്ക് എടുക്കുകയാണല്ലോ എന്ന് കേട്ടല്ലോ ഒരു മാസം, സോ അപ്പോൾ ഇനി ഇഷ്ടമുള്ള ഫുഡെല്ലാം കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇനിയിപ്പം വർക്കൗട്ടും ചെയ്യത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. സോ ഞാൻ പറയുന്നത്, ഞാൻ diet break എന്ന് പറയുന്നത് വാരി വലിച്ച് കഴിക്കുക എന്നുള്ളതല്ല, മെയിൻ്റനൻസ് കാലറി നിൽക്കുക എന്നുള്ളതാണ്. അതിൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. രണ്ടാമതായി, diet break എന്നുള്ളത് ഡയറ്റിന് മാത്രമാണ് ഒരു എക്സെപ്ഷൻ ഞാൻ കൊടുക്കുന്നത്. പക്ഷേ വർക്കൗട്ടിൽ ഞാൻ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. വർക്കൗട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞ സംഭവം നമ്മുടെ ലൈഫിലില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഡയറ്റിൽ മാത്രമേ ബ്രേക്കുള്ളൂ. എസ്പെഷ്യലി നിങ്ങളൊരു നാച്ചുറൽ ബിൽഡറാണെങ്കിൽ നമുക്കൊരിക്കലും വർക്കൗട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റത്തില്ല. Because fat loss ഡയറ്റിൽ നമ്മൾ കാലറി ഡെഫിസിറ്റ് നിൽക്കുമ്പോൾ നമ്മുടെ വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി നമ്മൾ കുറയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ കാലറി ഡെഫിസിറ്റിലാണ് ക്ഷീണം വരും, നമുക്ക് ഒത്തിരി വെയിറ്റ് പുഷ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ സ്ട്രെങ്ത് കുറയും, നമ്മളുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ നമ്മൾ അറിയാതെ തന്നെ കുറയുന്നുണ്ട്. സോ ഈ ഒരു കുറവുകളെല്ലാം നമ്മൾ ഈ diet break ചെയ്യുന്ന സമയത്ത്, ഇല്ലെങ്കിൽ gaining, we can say gaining stage, okay, ഈ സ്റ്റിറോയിഡ് കുത്തി ഗെയിനിങ് ചെയ് ചെയ്യുന്നവന്മാരോടല്ല ഞാനീ പറയുന്നത്. നോർമൽ നാച്ചുറലി ഗെയിനിങ് ചെയ്യുമ്പോൾ നമുക്ക് സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് വർക്കൗട്ടിൻ്റെ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഡ്യൂറേഷൻ നമുക്ക് ഒരുപാട് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണെങ്കിൽ ഒരു ഒന്നേകാൽ മണിക്കൂർ വരെ നമുക്ക് വർക്കൗട്ടിൻ്റെ ഡ്യൂറേഷൻ കൂട്ടിക്കൊണ്ട് പോകാം. സോ ഈ സമയത്ത് നമുക്ക് സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ ഫോക്കസ് ചെയ്യണം. സോ എനിക്ക് ഈ ആറ് മാസം കൊണ്ട് കുറേ സ്ട്രെങ്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. So I want to regain that. Okay, that is the second thing. So ഓർക്കുക, ഒരിക്കലും diet ബ്രേക്കാണ്, അല്ലാതെ വർക്കൗട്ട് ബ്രേക്കോ അല്ലെങ്കിൽ ഫിറ്റ്നസ് ബ്രേക്കോ അല്ല നമ്മൾ എടുക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം ഇയർലി ചെക്കപ്പ്. അതായത് ഞാൻ എല്ലാ വർഷവും എൻ്റെ ഫുൾ ബോഡി ചെക്കപ്പ് നടത്താറുണ്ട്. കാരണം നമ്മൾ പല ഡയറ്റുകൾ പരീക്ഷിക്കുന്നതാണ്, പല വർക്കൗട്ട് മെത്തേഡ്സും പരീക്ഷിക്കുന്നതാണ്. സോ നമ്മളുടെ ബോഡി എങ്ങനെയാണ്, നമ്മുടെ ഹെൽത്ത്, അല്ലാതെ ബോഡിയല്ല, ഹെൽത്ത് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യുക. അതപ്പോൾ ഞാൻ ഇയർലി ഒരു ബ്ലഡ് ചെക്കപ്പ് നടത്താറുണ്ട്. ആ ചെക്കപ്പ് ഞാൻ ഈ മാസമാണ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഈ വീക്കിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻ, ഹെൽത്തിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും എൻ്റെ നെക്സ്റ്റ് മന്ത് മുതലുള്ള ജേണി കണ്ടിന്യൂ ചെയ്യുന്നത്. സോ ഫുൾ ബോഡി ചെക്കപ്പ് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ അടുത്ത ഗോൾ സെറ്റ് ചെയ്യൂ. സോ അതുവരെ ചെറിയൊരു ബ്രേക്ക് എടുക്കാം, ഇല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക് സമയത്ത് നമുക്ക് ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാം. അവസാനത്തെ പ്രധാനപ്പെട്ട കാര്യം ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഈ diet break എന്ന് പറയുന്നത് എൻ്റെ ബോഡിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ മൈൻഡിന് വേണ്ടി കൂടാണ്. സോ നമ്മളുടെ മനസ്സിലൊരു റിലാക്സേഷൻ കിട്ടണമെങ്കിൽ ഏറ്റവും നല്ലത് ട്രാവലിംഗ് ആണ്. സോ ഈ ക്രിസ്മസിന് ഞാൻ ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, രണ്ട് മൂന്ന് സ്ഥലം നമ്മുടെ ഇന്ത്യയിൽ തന്നെ. സോ അതും ഞാൻ ഈ സമയത്ത് നടത്താനാണ് ഉദ്ദേശിച്ചത്. Because diet break ഉണ്ട്, അപ്പം ചെറിയ വേരിയേഷൻ വന്നാലും പ്രോബ്ലമില്ല. നമ്മൾ സ്പെസിഫിക് ആയിട്ടൊരു ഗോളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. So this is the right time to travel, I think. അപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കാലറി ഡെഫിസിറ്റ് ഡയറ്റ് അല്ലെങ്കിൽ ഫാറ്റ് ലോസ് ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, especially if you are staying in a hotel, right? പക്ഷേ നിങ്ങൾ മെയിൻ്റനൻസ് ഫേസിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് കാലറി അത്രയ്ക്ക് റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. You can take five hundred calories or seven hundred calories extra. So നമുക്ക് ഡയറ്റിൽ അത്ര സ്ട്രിക്റ്റ് ആക്കണ്ട, പക്ഷേ കഴിക്കുന്ന കാലറി കൗണ്ട് ചെയ്യുക, അങ്ങ് ഓവറായിട്ട് കഴിക്കാതിരിക്കുക. So I think this is the right time to travel. So ഇത്രയുമാണ് എനിക്ക് എൻ്റെ diet ബ്രേക്കിനെ കുറിച്ച് പറയാനുള്ളത്. സോ മറ്റുള്ളവർക്ക് പല കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എന്നെനിക്കറിയാം. സോ ഈ കൺഫ്യൂഷൻ എല്ലാം ഈ വീഡിയോയുടെ തീർന്നു എന്ന് കരുതുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇത്ര ലോങ് വീഡിയോ ആയത്. നിങ്ങളും കറക്റ്റായിട്ട് ഡയറ്റ് നോക്കുവാണെങ്കിൽ ഇടയ്ക്ക് മൂന്ന് മാസം ആറ് മാസം കൂടുമ്പോൾ ഒരു ബ്രേക്ക് എടുക്കുക. Especially if you are a father or if you are staying with family or if you are a busy professional or if you are a businessman. Okay, തീർച്ചയായിട്ടും diet break എടുക്കുക. എങ്കിലേ നമ്മളുടെ വർക്ക് ലൈഫ് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ പേഴ്സണലി എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ ഞാനൊരു എന്തായിരുന്നു സ്ക്രിപ്റ്റ് എഴുതി പറയുമല്ല. ഇതെൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസ്. ഞാനൊരു ബിസി ആയിട്ടുള്ളൊരു ഫാദറാണ്, അല്ല ഞാനൊരു ബിസി ആയിട്ടുള്ളൊരു വലിയ വലിയ ബിസിനസ്മാൻ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ബിസിനസ്മാനാണ്.
സോ എൻ്റെ ലൈഫിലെ എക്സ്പീരിയൻസാണ് ഞാൻ ഈ പറയുന്നത്. സോ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് കേട്ട് മനസ്സിലാക്കിയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇത് പ്രയോജനപ്പെടും. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.